നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ ആദായ നികുതിയിൽ വൻ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധനമന്ത്രി nirmala sitharaman budget അവതരിപ്പിച്ചിരുന്നത്. സ്ലാബിൽ നാമമാത്രമായ പരിഷ്കാരമാണ് വരുത്തിയതെങ്കിലും റിബേറ്റ് വർദ്ധിപ്പിച്ച് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ പൂർണ്ണമായും ആദായ നികുതി ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ചേരുമ്പോൾ ശമ്പള വരുമാനക്കാർക്ക് 12.75 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി നൽകേണ്ടതില്ല. പുതിയ നികുതി സമ്പ്രദായ പ്രകാരം നിലവിൽ 7 ലക്ഷം രൂപ വരെയുള്ളവർക്കായിരുന്നു ഈ ആനുകൂല്യം ലഭിച്ചിരുന്നത്. അതേസമയം പുതിയ ആദായ നികുതി ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ബില്ല് തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നികുതി സമ്പ്രദായം പരിഷ്കരിക്കുന്നതിനുള്ള വിപുലമായ നീക്കത്തിന്റെ ഭാഗമാണ് ബില്ല്. ഡയറക്ട് tax കോഡ് എന്ന് വിളിക്കപ്പെടുന്ന പുതിയ നിയമനിർമ്മാണം നിലവിലുള്ള നികുതി ഘടനയെ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ ധനമന്ത്രി nirmala sitharaman പുതിയ പ്രത്യക്ഷ നികുതി കോഡ് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച അവതരിപ്പിക്കുന്ന ബില്ല് കൂടുതൽ ചർച്ചകൾക്കും വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിനുമായി ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടാൻ സാധ്യതയുണ്ട്. ബില്ല് പുതിയ നികുതികളൊന്നും അവതരിപ്പിക്കില്ലെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നികുതി നിയമങ്ങൾ ലഘൂകരിക്കുന്നതിലും അവ്യക്തതകൾ നീക്കുന്നതിലും നികുതിദായകർക്ക് എളുപ്പത്തിൽ വ്യവസ്ഥകൾ സ്വാംശീകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യവഹാരങ്ങൾ കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിലവിലുള്ള നിയമത്തിൽ നിരവധി ഭേദഗതികൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ കുറയ്ക്കുന്നതും കൂടുതൽ നികുതിദായക സൗഹൃദമാക്കുന്നതും പരിഗണനയിലുണ്ട്. നിയമപരമായ ഭാഷ ലളിതമാക്കുമെന്നതാണ് പുതിയ ബില്ലിന്റെ ഒരു നിർണായക വശം. സാധാരണ നികുതിദായകർക്ക് പോലും നികുതി വ്യവസ്ഥകളും അവയുടെ പ്രത്യാഘാതങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതായിരിക്കും പുതിയ ബില്ല്. ഇപ്പോൾ രാജ്യത്ത് നിലവിലുള്ളത് 1961 ആദായ നികുതി നിയമമാണ്. പഴയതും പുതിയതുമായ വ്യവസ്ഥകൾ കൂട്ടിക്കുഴച്ച് ആദായ നികുതി നിയമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരുന്നു. ഇതെല്ലാം ഏകീകരിച്ച് നിയമം ലളിതമാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ ബില്ലിൽ അനാവശ്യമായ വകുപ്പുകൾ എടുത്തു കളയുകയും ചെയ്യുമെന്നാണ് സൂചന. നികുതി കണക്കാക്കുന്നതിലെ രീതികൾ യുക്തിസഹമാക്കുന്നത് ആശയക്കുഴപ്പങ്ങളും തെറ്റുകളും കുറയ്ക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയിരുന്നു. അതിനാൽ സർക്കാരിന് നികുതി വരുമാനത്തിൽ കുറവുണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇത് മറികടക്കാൻ പുതിയ നികുതികൾ ഏർപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് വിവരം. എന്നാൽ നികുതിദായകരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. രാജ്യത്തെ നികുതിദായകരിൽ 65%-ലധികം പേരും പുതിയ നികുതി വ്യവസ്ഥ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. 12 ലക്ഷത്തിന് മുകളിൽ ഒരു രൂപ പോലും വരുമാനം കൂടിയാൽ സ്ലാബ് അടിസ്ഥാനത്തിൽ നികുതി ബാധ്യത വരും. 4 ലക്ഷം രൂപ വരെ നികുതിയില്ല.
4 മുതൽ 8 ലക്ഷം വരെ 5%-വും 8 മുതൽ 12% വരെ 10%-വും 12 മുതൽ 16 ലക്ഷം വരെ 15%-വും 16 മുതൽ 20 ലക്ഷം വരെ 20%-വും 20 മുതൽ 24 ലക്ഷം വരെ 25%-വും അതിനു മുകളിൽ 30%-വുമാണ് നികുതി ബാധ്യത.